ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ലൊരു അയലക്കറി കേട്ടോ. അയല മുളകിട്ടത്, എൻ്റെ ഒരു രീതിയിലുള്ള അയലക്കറി കേട്ടോ. ഒരു പാനെടുത്ത് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4-5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് എരിവ് കൂടുതലൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉലുവപ്പൊടി കുറച്ച് കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതൊരു ചുമന്നനെ വറുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴേ നമ്മളെ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു നല്ലൊരു കളറുമാണ്, നല്ലൊരു ഫ്ലേവറും വരും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് കേട്ടോ പറഞ്ഞു തരുന്നത്. എന്തായാലും നല്ലോണം ഒന്ന് വറുത്തെടുത്ത് പിന്നെ അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വേറെ നമ്മൾ മീൻ കറി വെക്കുന്ന ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടിക്കുക. കടുക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. കടുക് ഞാൻ മീൻ കറിയിൽ ചില ടൈമിൽ ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഞാനിങ്ങനെ വെക്കുമ്പോൾ കടുക് ഇടാറില്ല. എന്നിട്ട് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ഒരു കുറച്ച് വെളുത്തുള്ളി കേട്ടോ, ഒരു എത്രയൊന്നുമില്ല, നമ്മൾ മീൻ എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്ത് അതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, ഒരു 100 ഗ്രാമില്ല, എന്തായാലും കുറച്ച് ചെറിയുള്ളി എടുത്ത് അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് കൊടംപുളി ഞാൻ ഒരു 2-3 പീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ചുടുവെള്ളത്തിൽ ഞാൻ വേറെ വെച്ചിരുന്നു കേട്ടോ, അതൊന്ന് പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, എന്താ പറ്റിയെന്ന് അറിയില്ല. എന്തായാലും അത് ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കട്ടെ എണ്ണയിൽ. എന്നിട്ട് നമ്മൾ കൊടംപുളിയില്ലേ, അത് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് 2-3 പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ അയില ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇത് കുറച്ച് നേരം ഇന്നിപ്പോൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി 1:30 ആകുമ്പോൾ കറി കൂട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എരിവും പുളിയും എല്ലാം നമുക്ക് പിടിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നൊരു 3 അയില മാറ്റി വെച്ചിരുന്നു കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും വെളുത്തുള്ളി അരച്ചത് കേട്ടോ, കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ കൂട്ടി കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. ആ മസാല തേച്ച് വെച്ചിരുന്നു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ ഈ അയില മസാല തേച്ച് വെച്ച് കുറച്ച് അരപ്പ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് അതിൽ ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ആ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് ആ മസാലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയും ഇട്ട് കൊടുത്ത് നല്ലോണം കുറച്ച് കറിവേപ്പില കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം അങ്ങോട്ട് വറുത്ത് വരണം കേട്ടോ. ഈ മസാലേൻ്റെ ആ പച്ചമണമൊക്കെ മാറി നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങൻ്റെ ആ ഒരു മുരുപുരിപ്പും ആ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ അയലേൻ്റെ കൂടെ ഇതും കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടാറില്ലേ, അതുപോലത്തെ ഒരു ഫ്ലേവർ വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അയല വറുത്തതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you.